അനുമോൾക്ക് അമ്മൂമ്മയുണ്ടോ?
ഉണ്ട് ഉണ്ട്. അമ്മൂമ്മ ഇല്ല,
കുഴപ്പമില്ല, അമ്മൂമ്മയ്ക്ക് വിളിച്ചാൽ.
ഇല്ലില്ല, എന്താണെങ്കിലും എനിക്ക്
അമ്മൂമ്മയ്ക്ക് വിളിച്ചതല്ല, അമ്മൂമ്മ അടുത്ത് പോയി പറയൂ എന്നാണ് ഞാൻ പറഞ്ഞത്.
അല്ല, ഇ- ഇനിയിപ്പ
അമ്മൂമ്മയാണ് എന്നല്ല ഞാൻ പറഞ്ഞിരിക്കുന്നത്, അമ്മൂമ്മ അടുത്ത് പോയി പറഞ്ഞാൽ മതി ഞാൻ പറഞ്ഞു.
അനുമോള്
അങ്ങനെയാണോ അനുമോൾ പറഞ്ഞിട്ടുള്ളത്? ഞാൻ കണ്ടതാണ് ലൈവില്, നമ്മൾ എപ്പിസോഡിലും കണ്ടതാണ്, ഇവരെ പ്രൊമോയിലും കേട്ടതാണ്. അനുമോൾ പറഞ്ഞത് എന്നെ ആർട്ടിഫിഷ്യൽ കുലസ്ത്രീ എന്ന് വിളിച്ചു കഴിഞ്ഞാൽ നിന്റെ അമ്മൂമ്മയ്ക്ക് ഞാൻ വിളിക്കുമെന്ന് തന്നെയാണ്. ഇനിയിപ്പോ പി ആറുകളും ഇവരുടെ ഫാൻസ് അസോസിയേഷൻ മെമ്പേഴ്സ് ഒക്കെ വന്നിട്ട് കമന്റ് ഇടുന്നതിന് മുന്നേ ഞാനൊന്ന് കാണിച്ചു തരാം എന്താണ് അനുമോൾ പറഞ്ഞത് എന്നുള്ളത്.
എന്നെ ആർട്ടിഫിഷ്യൽ കുലസ്ത്രീ എന്ന് വിളിച്ചാൽ ഞാൻ ഇനി നിന്റെ അമ്മുമ്മയ്ക്കും അപ്പൂപ്പനും ഒക്കെ ഞാൻ വിളിക്കും.
വിളിച്ചാൽ ആർട്ടിഫിഷ്യൽ കുലസ്ത്രീ.
നിന്റെ അമ്മുമ്മയെ പോയി വിളിക്ക്.
കേട്ടില്ലേ? രണ്ടാമതാണ് നിന്റെ അമ്മൂമ്മയെ പോയി വിളിക്കുക എന്ന് പറയുന്നത്. നിന്റെ അമ്മൂമ്മയെ ഞാൻ വിളിക്കുമെന്ന് അവർ നിരന്തരമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. എന്തിനാണ് ആവശ്യമില്ലാതെ അങ്ങനെ അമ്മൂമ്മയൊക്കെ വലിച്ചിടുന്നത്? ലാലേട്ടൻ ഇങ്ങനെ ആയിരുന്നു ഇതിന് പ്രതികരിക്കേണ്ടിയിരുന്നത്? ഒരിക്കലുമല്ല. ഇവിടെ സോഫ്റ്റ് ആയിട്ടാണ് കഴിഞ്ഞ ദിവസം ലാലേട്ടൻ വന്ന് സംസാരിച്ചത്. വീട്ടുകാരെ വിളിക്കുന്നതിന് പെർമിഷൻ പോലും ലാലേട്ടൻ പിന്നെ അങ്ങ് കൊടുക്കുകയാണ്. ഇവിടെ ഷാനവാസ് എന്ന് പറയുന്ന വ്യക്തി ആ ഒരു പരിപാടി അവസാനിപ്പിച്ചു. ലാലേട്ടൻ പറഞ്ഞപ്പോ അയാൾക്ക് ഭയങ്കരമായിട്ട് മനസ്സിലാവുകയും പിന്നീട് അങ്ങനെ വിളിച്ചിട്ടില്ല ആള്, അല്ലെ? പക്ഷേ ഇവിടെ അനുമോള് പറഞ്ഞ വാക്ക് ലാലേട്ടൻ വിളിച്ചാലും പറഞ്ഞാലും എനിക്കൊരു തേങ്ങാക്കൊലയും ഇല്ല എന്ന് പറയുമ്പോ ഇവിടെ ലാലേട്ടൻ എന്ന് പറയുന്ന വ്യക്തി ആവശ്യമില്ലാതെ അനുമോളെ ഭയങ്കരമായിട്ട് പണ്ടൊക്കെ ചൊറിഞ്ഞിരുന്നു അല്ലെ? ഇവിടെ ഇങ്ങനെ ഒരു ആവശ്യമുള്ള കാര്യത്തിൽ എന്തുകൊണ്ട് ചൊറിഞ്ഞില്ല എന്നുള്ളതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. അതേപോലെ നെവിൻ എന്ന് പറയുന്ന വ്യക്തി ഒരു ഭയങ്കര നല്ല വ്യക്തിയൊന്നുമല്ല. അയാൾ കാണിച്ചു കൂട്ടിയ കളവിനെയും കള്ളത്തരത്തിനെയും ചൂണ്ടിക്കാണിക്കാൻ പോലും ലാലേട്ടൻ കൂടെ നിന്നിട്ടില്ല എന്നുള്ളതാണ്. അതേപോലെ അക്ബറിനെ വലിയ രീതിയിൽ വെള്ളപൂശുന്ന ഒരു പരിപാടി ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. തെറ്റ് ചെയ്ത ആളുകളെ ചൂണ്ടിക്കാണിക്കുക. ഇപ്പൊ അനീഷ് എന്ന് പറയുന്ന വ്യക്തിയെ എത്രമാത്രം മാനസികമായി തകർത്തു. അയാളാണ് ഏറ്റവും കൂടുതൽ ജയിലിൽ കിടന്നത്. അതുകൊണ്ട് ജയിലിന്റെ ഐശ്വര്യമാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അയാളോടെ കൊണ്ട് ഒരു നാടൊക്കെ തുറപ്പിച്ചില്ലേ? ഭയങ്കര മോശമായ പരിപാടിയായി പോയി. നമ്മളത് ഒരിക്കലും നമുക്ക് ആക്സെപ്റ്റ് ചെയ്യാൻ കഴിയില്ല എന്ന് പറയേണ്ടി വരും. ഒരു പക്ഷേ ബിഗ് ബോസിന്റെ ഒരു ട്രെക്ക് ആയിരിക്കാം, അനീഷിനോട് കൂടുതൽ ആളുകൾക്ക് താല്പര്യം തോന്നാൻ വേണ്ടിയിട്ടാവാം, അതൊന്നും എനിക്കറിയില്ല. എന്നാൽ പോലും അതൊരു കൂള പരിപാടിയായി പോയി.
അനു കുലസ്ത്രീ എന്ന് പറയുന്നത് മോശം വാക്കല്ല.
കുലസ്ത്രീ, ആർട്ടിഫിഷ്യൽ ആർട്ടിഫിഷ്യൽ കുലസ്ത്രീ, ആർട്ടിഫിഷ്യൽ കുലസ്ത്രീ.
നിന്റെ അമ്മുമ്മയെ പോയി വിളിക്കൂ. ഇവിടുന്ന് ലാലേട്ടനെ അടിച്ച് പുറത്താക്കിയാലും കുഴപ്പമില്ല, എന്നെ വിളിച്ചു കഴിഞ്ഞാൽ ഞാൻ വിളിക്കും.
ലാലേട്ടൻ ഇനി പറഞ്ഞാലും കുഴപ്പമില്ല എന്നൊക്കെ അതൊന്ന് കാണണമല്ലോ.
യെസ്, ലാലേട്ടൻ ഇനി അത് പറഞ്ഞാലും എനിക്ക് കുഴപ്പമില്ല, എന്നെ പുറത്താക്കിയാലും കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ടു ലാലേട്ടൻ എന്ത് ലാലേട്ട ഇങ്ങനെയൊക്കെ, ഇത് വെല്ലുവിളിയാണ്, നേരിട്ടുള്ള വെല്ലുവിളിയാണ്. പക്ഷെ ലാലേട്ടൻ നോ, ഒന്നും മിണ്ടിയില്ല. ഷാനവാസ് പറഞ്ഞപ്പോ ഷാനവാസിനെ ശരിക്കും പൊരിച്ചല്ലോ. ഇവിടെ എന്തുകൊണ്ട് പൊരിക്കുന്നില്ല? അതേപോലെ ഈ ആര്യൻ എന്ന് പറയുന്ന വ്യക്തിയെയും തീരെ പൊരിക്കേണ്ട സ്ഥലങ്ങളിൽ പൊരിക്കുന്നു പോലുമില്ല. ആ കോയിന് കട്ടെടുത്തിട്ടും അത് തെളിവ് സഹിതം നമ്മൾ കണ്ണ് കാണിക്കുന്നുണ്ട്, അവരുടെ കയ്യിൽ ആ തെളിവുണ്ട്. എന്നാലും ആര്യനെയും ഒന്നും പറയുന്നില്ല എന്നുള്ളതാണ്. ഇവിടെ ഇപ്പോ ലാലേട്ടൻ ഈ ഒരു സ്റ്റാൻഡ് എടുക്കുന്നത്, അല്ലെങ്കിൽ ബിഗ് ബോസ് ഈ സ്റ്റാൻഡ് എടുക്കുന്നത് എന്തുകൊണ്ടാണെന്ന് മനസ്സിലാവുന്നില്ല. അമ്മൂമ്മയ്ക്ക് വിളിക്കുക എന്ന് പറയുന്നത്, അമ്മയുടെ അമ്മയെ വിളിക്കുക എന്ന് പറയുന്നത് അത് വലിയ തെറ്റ് തന്നെയാണ്. നമുക്കത് തെറ്റായി തോന്നുന്നു, ലാലേട്ടൻ അതൊരു തമാശയായിട്ടാ തോന്നിയത്.
നമ്മൾ അച്ഛനെ അമ്മയെ വിളിക്കാതെ, അതായത് അച്ഛൻ്റെ അമ്മയെ അച്ഛൻ്റെ അമ്മൂമ്മയെ വിളിക്കണം, അത് ശരി. അല്ലെ അമ്മയുടെ അമ്മയെ ഒക്കെ വിളിക്കണം. നല്ല കുട്ടികൾ ഇരിക്കും ഇരിക്കും.
നല്ല കുട്ടികൾ എന്നുള്ളത് എടി പൊടി എന്ന് വിളിക്കുന്ന കാര്യത്തിന് ലാലേട്ടന് ഭയങ്കരമായിട്ട് പൊള്ളി. അമ്മൂമ്മയെ വിളിച്ചപ്പോ ലാലേട്ടന് പൊള്ളിയില്ല കേട്ടോ. നല്ല കുട്ടികൾ ഇരിക്കൂ എന്നാ പറഞ്ഞത്. അതെന്ത് ഊളത്തരമാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഏതൊരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ സ്വന്തം അമ്മൂമ്മയും അമ്മയൊക്കെ വിളിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ട്രിഗറായി നമ്മൾ തല്ലുണ്ടാക്കും. ഇവിടെ നെവിൻ ട്രിഗർ ആവുകയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ പോലും അയാള് തല്ലാനും പിടിക്കാനോ ഒന്നും പോയിട്ടില്ല, നീ വിളിക്കി എന്നാ പറഞ്ഞുള്ളൂ. ലാലേട്ടൻ അത് ചോദ്യം ചെയ്യുമെന്നുള്ള വിശ്വാസം കൂടി ഉള്ളത് കൊണ്ടാകുമല്ലോ അങ്ങനെ ഒരു കാര്യം അയാളും കൂടി പറഞ്ഞിട്ടുണ്ടാവുക. പക്ഷെ എല്ലാവരും പൊട്ടന്മാരാക്കിക്കൊണ്ട് ലാലേട്ടൻ ആ ഇരിക്കി നല്ല കുട്ടികൾ എന്ന്.
ഇല്ല എന്ന് തോന്നുന്ന ഒരാളാരാണ് നവീനെ?
ഞാൻ തന്നെ.
അല്ല, അത് കഴിഞ്ഞാൽ അനുമോൾ ആരാണ് ഡിസിപ്ലിൻ ഇല്ലെന്ന് തോന്നുന്ന ആള്? ഇരുന്നോളൂ ഇരുന്നോളൂ.
നെവിൻ തന്നെ, നെവിൻ തന്നെയാണ്.
ഏ നവീന ആണോ? എന്തായിരുന്നു നിങ്ങൾ തമ്മിൽ ഭയങ്കര ഒരു വഴക്ക്?
നമ്മളെപ്പോഴും വഴക്ക.
അമ്മൂമ്മയുടെ കാര്യമോ ആർട്ടിഫിഷ്യൽ എന്താണ്?
എന്നെ ആർട്ടിഫിഷ്യൽ കുലസ്ത്രീ എന്ന് എപ്പോഴും വിളിച്ചു. ഞാൻ പറയുന്നത് അങ്ങനെ വിളിക്കരുത് വിളിക്കരുതെന്ന് പറയും.
അപ്പൊ അത് നിങ്ങൾ തിരിച്ചെന്താ?
അപ്പൊ അവൻ വീണ്ടും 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 വിളിച്ചോണ്ടിരിക്കും.
അപ്പൊ അത് തിരിച്ച്
ആർട്ടിഫിഷ്യൽ.
അപ്പൊ ഞാൻ പറയും നിന്റെ അമ്മൂമ്മയുടെ അടുത്ത് പോയി പറയാൻ പറയും.
അപ്പം അപ്പൊ ലാലേട്ടൻ ഒരു കാര്യം പറഞ്ഞു. ആ ആ മഹാപാപം അത് ഇത്രയും വലിയ മനുഷ്യനായിട്ടുള്ള ലാലേട്ടന്റെ തലയിലേക്ക് എടുത്തിട്ടു ആ അനുമോൾ എന്ന് പറഞ്ഞ സ്ത്രീ.
എങ്ങനെ?
ആ അതിനാ ലാലേട്ടൻ പറഞ്ഞിട്ടുണ്ട് അച്ഛനും അമ്മനെ മാത്രമേ വിളിക്കരുതെന്ന് പറഞ്ഞിട്ടുള്ളൂ. അപ്പൂപ്പനെ അമ്മൂമ്മനെ അമ്മാവനൊക്കെ വിളിക്കാ വിളിക്കാനായിട്ട് ലാലേട്ടൻ പെർമിഷൻ തന്നു പറഞ്ഞു.
ഇപ്പോഴും നിങ്ങൾക്ക് പെർമിഷൻ ഇല്ല എന്നിട്ടുള്ളൂ. അയൽവാസിയുടെ മാതാപിതാക്കളെ കൂടി വിളിക്കാനല്ലേ ലാലേട്ടൻ പറഞ്ഞിട്ടുള്ളത്. ലാലേട്ടൻ എന്ത് സ്റ്റാൻഡ് എടുക്കുന്നത് എനിക്കൊരു പിടുത്തമില്ല. ഡബിൾ സ്റ്റാൻഡ് ലാലേട്ടനാണ് ഇപ്പൊ എടുക്കുന്നത്. എടാ പൊടി എന്ന് വിളിച്ചു കഴിഞ്ഞാൽ ലാലേട്ടൻ പൊട്ടിത്തെറിക്കുകയും നേരെ തിരിച്ച് അമ്മൂമ്മയ്ക്കൊക്കെ വിളിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കുഴപ്പമില്ല എന്നാണ് പറയുന്നത്. എന്താ ലാലേട്ട ഈ ഡബിൾ സ്റ്റാൻഡ്? നീ അമ്മൂമ്മയെ പോയി വിളിക്കൂ എന്ന് മാന്യമായ രീതിയിൽ അത്ര അനുമോള് പറഞ്ഞു. അനുമോള് ലാലേട്ടനെ പോലും വെല്ലുവിളിച്ചതാണ്. ഞങ്ങളതൊക്കെ കണ്ടതാ. നിങ്ങൾ വലിയ രീതിയിൽ പ്രൊമോ ആയിട്ട് അത് വിറ്റ് കാശാക്കുക കൂടി ചെയ്തതല്ലേ.
ആ സത്യമായിട്ടും അങ്ങനെ പറഞ്ഞു.
ആ, ഞാൻ പറയുന്ന എല്ലാം കറക്റ്റായിട്ട് ചെയ്യുന്ന കുട്ടികളാണല്ലോ, അതുകൊണ്ട് കുഴപ്പമില്ല. തിരിച്ചെന്നാ ആർട്ടിഫിഷ്യൽ അമ്മൂമ്മ എന്ന് വിളിച്ചൂടെ? ഇനി മുതൽ കാര്യം ചെയ്യൂ, നമ്മുടെ ബന്ധമൊക്കെ വിട്ടിട്ട് അയലത്തുകാരുടെ അച്ഛനോ അമ്മയ്ക്കോ അമ്മൂമ്മയ്ക്കൊക്കെ വിളിക്കും. അപ്പൊ അവരുടെ നിന്ന് കിട്ടിക്കോളും.
എന്താ ലാലേട്ട എന്ത് മണ്ടത്തരപ്പ പറഞ്ഞിട്ടുള്ളത്? ആർട്ടിഫിഷ്യൽ അമ്മൂമ്മ എന്ന് വിളിച്ചൂടെ എന്ന് പറയുമ്പോഴും അമ്മൂമ്മയെ വിളിച്ചുകൊള്ളൂ എന്ന് തന്നെയല്ലേ ലാലേട്ടൻ പറയുന്നത്. നിങ്ങളതൊരു തമാശ രീതിയിലാണോ പറയുന്നത്? മുഖഭാവം കണ്ട് എനിക്ക് തോന്നുന്നില്ല. ഒരിക്കലും അങ്ങനെ ഒന്ന് വിളിക്കരുതേ എന്ന് പറയേണ്ട സ്ഥാനത്ത് പൊട്ടിത്തെറിക്കുന്ന ലാലേട്ടൻ പോലും പറയുന്നു ആർട്ടിഫിഷ്യൽ അമ്മൂമ്മ എന്ന് വിളിച്ചൂടെ എന്നുള്ളത്. കൊള്ളാം ലാലേട്ടാ, കൊള്ളാം. നല്ല പാഠമാണ്, ഗുണപാഠമാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ കാണുന്ന കുട്ടികൾ സിക്സ്റ്റീൻ പ്ലസ് ആണ്. ഇതൊക്കെ കാണുന്ന കുട്ടികൾ ഭാവിയിൽ അമ്മയേനൊക്കെ വിളിക്കുന്ന നിർത്തും, അമ്മൂമ്മയെ വിളിച്ചു തുടങ്ങും. കൊള്ളാം. ഇവിടെ ആദിലയെ പ്രാങ്ക് ചെയ്ത് പുറത്താക്കിയല്ലോ. വെറും പ്രാങ്ക് ആണെങ്കിൽ പോലും എല്ലാവരും ആഗ്രഹിക്കുന്ന ഒരു കാര്യം അത് നെവിൻ പറഞ്ഞു കേട്ടോ. ഒന്ന് കേട്ടോക്കി.
കൈ കാണിക്കുന്നത്
ലാലേട്ട, ഒരു നിമിഷം ഞാൻ ഈ എവിക്ഷൻ റിയൽ എവിക്ഷൻ ആയിരുന്നെങ്കിലും ഞാൻ കുറച്ചു നേരം ഞാൻ ചിന്തിച്ചു പോയി.
തീർച്ചയായിട്ടും ഞങ്ങൾ എല്ലാവരും അത് റിയൽ ആവണമെന്ന് ആഗ്രഹിക്കുക പോലും ചെയ്തു എന്നുള്ളതാണ്. ഈ ആഴ്ചയിലെങ്കിലും അവരെ ഒന്ന് പുറത്താക്കി തരുമോ എന്ന് ആഗ്രഹിക്കുന്ന വ്യക്തികളാണ് ഞങ്ങളും. കാരണം വെറുപ്പിന്റെ അങ്ങേയറ്റാണ് ഇപ്പൊ ആദിലവിടെ കാണിച്ചു കൊണ്ടിരിക്കുന്നത്. വെറുപ്പിക്കൽ എന്താണ് പറയുക, അതിന് വേറെ വാക്കുകളില്ല.
ആവശ്യമില്ലാതെ ഷാനവാസിനെ മെയിൽ ഷോനിസ്റ്റിനൊക്കെ പറഞ്ഞുകൊണ്ട് ഫീമെയിൽ ഷോനിസ്റ്റ് ആയിട്ട് ഇവർ മാറിക്കൊണ്ടിരിക്കുകയാണെന്നുള്ളതാണ്. പുരുഷന്മാരോട് പൊതുവെ ഇവരോട് എന്തോ ഒരു ദേഷ്യമുള്ളത് പോലെ തോന്നുന്നു. പിന്നെ ചെറ്റായി എന്ന് വിളിക്കുന്നു, അപ്പൊ തന്നെ അത് മാറ്റി വിളിക്കുന്നു. വെറുപ്പിക്കല്, കളവ്, അസൂയ, അഹങ്കാരം, അഹംഭാവം, അങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ആദിലയുടെ കയ്യിൽ നിന്ന് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഞങ്ങൾക്ക് ആഗ്രഹമുണ്ട് അവരൊന്ന് പുറത്തായെങ്കിലും എന്നുള്ളത്. ഇപ്പൊ നിൽക്കുന്ന കോണ്ടസ്റ്റൻസുകളിൽ പുറത്താകണമെന്ന് നമ്മൾ ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്ന രണ്ട് വ്യക്തികളും ആദിലയും നൂറയാണ്. ഒരു തർക്ക കാര്യത്തിൽ വേണ്ട.
ഗെയിം ലാലേട്ടാ കൊള്ളൂലായിരുന്നു,
ഏ
കൊള്ളൂലായിരുന്നു. അത് ഞാൻ നോക്കുമ്പോ ഇവിടെ നിന്ന് നോക്കി അനീഷേട്ടൻ കുഴപ്പമില്ല. അത് കഴിഞ്ഞിട്ട് വന്നതൊക്കെ ഭയങ്കര ഇതായിപ്പോയി. അതായത് എല്ലാവരും എന്റെ പേര് പറയുന്നത്, അതിന്റെ ഇടയ്ക്ക് ഈ മനുഷ്യൻ കയ്യൊക്കെ അടിക്കുന്നത് എനിക്ക് ഭയങ്കര ദേഷ്യം വന്നു. ഞാൻ ചെന്ത് സാധനം ഇങ്ങനെ.
അപ്പൊ ഇവിക്കായി പോകുന്ന ഒരാളുടെ മനസ്സ് അങ്ങനെ എന്താ അതിൻ്റെ ഒരു വിഷമം മനസ്സിലായോ?
ആ മനസ്സിലായി, അത് ഭയങ്കര ബുദ്ധിമുട്ടാണ്.
അത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ലക്ഷ്മി ഔട്ടായ സമയത്ത് അവിടെ നിന്ന് കയ്യും കെട്ടിയിട്ട് ഒരു അഹങ്കാര അഹംഭാവ ഭാവനകൾ കണ്ടു. ഭയങ്കര ഒരു വിഷമം തോന്നുന്ന കാര്യമാണ്. അടുത്ത ആഴ്ച എന്തെങ്കിലും പുറത്തു പോകുന്ന തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. എന്താ അല്ലേ, ഷാനവാസിനെ ചെറ്റാ കുറ്റ മറ്റ എന്നൊക്കെ വിളിച്ചിട്ട് അവസാനം തല തിരിച്ചിപ്പോ മനുഷ്യനായി. മനുഷ്യാന്നൊന്നും വിളിക്കല്ലേ, ആവശ്യത്തിന് വേണ്ടിയിട്ട് കാല് പിടിച്ചിട്ട് ആവശ്യം കഴിഞ്ഞ കറിവേപ്പില പോലെ വലിച്ചെറിയുന്ന ആ സ്വഭാവം ഉണ്ടല്ലോ, ആ വെറുത്ത സ്വഭാവം, വെറുപ്പിന്റെ സ്വഭാവം, ഞങ്ങളത് കണ്ടുകൊണ്ടിരിക്കേണ്ട എന്റെ പൊന്ന അതിലെ മോളെ.
മൂന്ന് പേരും കൂടെ ഒരുമിച്ചേ ഇരിക്കുള്ളൂ, ഒരുമിച്ചേ ഡ്രസ്സ് മാറുള്ളൂ, ഒരുമിച്ച് അങ്ങനെ ചെയ്യുമോ ചെയ്യും. അത് ഞങ്ങൾ അനുവദിക്കില്ല. നിങ്ങൾ തനിച്ച് കളിക്കൂ. ഡ്രസ്സ് മാറുന്ന തന്നെ മൂന്ന് പേരും കൂടെ ഒരുമിച്ച് മാറണോ? ഇതെല്ലാം അഴിച്ചു വെച്ച് അതാ ഞാൻ പറയാം.
ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി.
ഞാൻ കറക്റ്റ് ഡേറ്റും സമയവും കറക്റ്റായിട്ട് ഞാൻ എഴുതി അയക്കാം. നിങ്ങളെ വാൺ ചെയ്തോ ബിഗ് ബോസ്?
ആ ചെയ്തു.
അതെപ്പോഴായിരുന്നു? ആ സമയം, ആ സമയം മനസ്സിലായോ?
അത് മെനിഞ്ഞാന്ന്.
ഇരിക്കും. എപ്പോഴായിരുന്നു എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് കറക്റ്റായിട്ട് സമയമൊന്നും പറഞ്ഞു പറ്റില്ല.
ഓക്കെ, ലാലേട്ടൻ ആ ഒരു കാര്യം രണ്ടു മൂന്നാല് ദിവസം മുമ്പ് ചോദിച്ചു. ഒരുമിച്ച് ഡ്രസ്സ് മാറിയതൊന്നും ഭയങ്കരമായിട്ട് ഭയങ്കര ദേഷ്യം പിടിച്ചു ലാലേട്ടന്. അമ്മൂമ്മക്ക് വിളിച്ചത് ലാലേട്ടൻ ഒരു സന്തോഷവും തമാശയൊക്കെ ആയിട്ടാണ് തോന്നിയിട്ടുള്ളത്. എന്തായാലും കൊള്ളാം ലാലേട്ട, കൊള്ളാം. ഈ സ്റ്റാൻഡിൽ നിന്ന് മാറിയിട്ട് നല്ല സ്റ്റാൻഡിൽ നിൽക്കണ്ട ലാലേട്ട. ഇവര് മൂന്ന് പേര് ഒരുമിച്ചിട്ടാണ് ഇപ്പൊ കളി മൊത്തം. കാരണം മൂന്ന് പെൺകുട്ടികളുള്ളല്ലോ ഇപ്പൊ. അപ്പൊ പിന്നെ ഒരുമിച്ച് നിന്ന് കളിക്കുകയാണ്. പക്ഷെ ഈ ഒരുമിച്ച് നിൽക്കുന്ന കളി അത് അനുമോളെ ബാധിക്കും. അനുമോൾ ഇങ്ങനെ പ്രവർത്തിക്കുകയാണെന്നുണ്ടെങ്കിൽ ഔട്ടാവും, അത്ര തന്നെ. അപ്പൊ നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്താം. വീണ്ടും വരെ പുതിയ വാർത്താ വിശേഷങ്ങളുമായി തിരികെ സന്ധിപ്പെടുമ്പോൾ സൈനിങ് ഓഫ്.